ഇന്ന് പിന്നെ പൊളിറ്റിക്കൽ മാർക്കറ്റിനകത്ത് ഏറ്റവും വാല്യൂ ഉള്ള, ഏറ്റവും മൂല്യമുള്ള പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പുമാണ്. ജോസ് കെ മാണിയെ കൂടെ കൂട്ടാതെ UDFന് നിലതൊടാൻ പറ്റത്തില്ല. 2026-ൽ കോൺഗ്രസ് ഇവിടെ ഇല്ലാതായി കഴിഞ്ഞാൽ രാജ്യത്ത് കോൺഗ്രസ് ഇല്ലാതാകുക, CPM ഇവിടെ ഇല്ലാതായി കഴിഞ്ഞാൽ CPM രാജ്യത്ത് ഇല്ലാതാകാൻ പോവുക. ഇന്ന് കേരളത്തിൽ ഏത് പാർട്ടിക്കാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉള്ളത്? മുസ്ലിം ലീഗിന് മാത്രമേ ഉള്ളൂ. UDFന് വരണമെങ്കിലും LDFന് വരണമെങ്കിലും ജോസ് കെ മാണി വലിയ ഫാക്ടറാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. ജോസ് കെ മാണി ഏത് മുന്നണിയുടെ കൂടെയാണോ ആ മുന്നണി പിന്നെ കേരളം പിടിക്കും.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
2-3 ദിവസം അങ്ങയെ ഈ നമ്മുടെ ചാനലിൽ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നിലമ്പൂരെ പരാജയം നമ്മൾ അൻവറിനെ കുറച്ച് പിന്തുണ നമ്മൾ നിഷ്പക്ഷമായ അവലോകനങ്ങളാണ് നടത്തിയിട്ടുള്ളത്.
അതെ അതെ അതെ,
പക്ഷെ ചിലർക്കൊക്കെ അത് അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടൊക്കെ ചില ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സാറിനെ കാണാതെ ഇല്ല, അതിപ്പോൾ എവിടെ എവിടെ എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങൾ,
ഞാൻ ഒളിച്ചോടി പോയെന്ന് കരുതിക്കാണ് ആൾക്കാർ.
അങ്ങനെ ചില ചോദ്യങ്ങളൊക്കെ വന്നിരുന്നു. ഇന്നത്തെ ഏറ്റവും പ്രസക്തമായ ഒരു വിഷയം എന്ന് പറയുന്നത് ജോസ് കെ മാണിയാണ്. ജോസ് കെ മാണിയുടെ മൂല്യം എനിക്ക് തോന്നുന്നു മറ്റേ ഈ നമ്മളുടെ എന്താ പറയുക സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൊക്കെ ചില ഷെയറൊക്കെ ഉയർന്നു പോകുന്ന പോലെ, ഷെയറുകളുടെ വാല്യൂ ഉയർന്നു പോകുന്നത് പോലെ ഇപ്പം ഏറ്റവും കൂടുതൽ മൂല്യമുള്ള വാല്യൂ ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് kerala congress M കേരളത്തിൽ മാറിയിരിക്കുന്നു. രാജൻ ഭായി തന്നെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്,
മാർക്കറ്റിൽ ഏറ്റവും വാല്യൂ ഉള്ള പിന്നെ ഒരു പൊളിറ്റിക്കൽ പ്രൊഡക്റ്റാണ് ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പും.
ജോസ് കെ മാണി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വീണ്ടും UDF, VD Satheesan പറയുന്ന കൂടുതൽ പാർട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് UDF വിപുലീകരിക്കും എന്നൊക്കെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. ഈ ജോസ് കെ മാണി ഏതെങ്കിലും തരത്തിൽ UDFൽ പോകുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
ജോസ് കെ മാണി പോവോ ഇല്ല എന്നുള്ളത് എനിക്ക് പ്രൊഡിക്റ്റ് ചെയ്യാൻ പിന്നെ അസാധ്യമാണ്. കാരണം ചിലപ്പോൾ മൈൻഡ് റീഡിങ് ഞാൻ പഠിച്ചിട്ടില്ല, അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില കുഴപ്പങ്ങളുണ്ട്. പക്ഷേ പിന്നെ അന്ന് പറഞ്ഞതിനകത്ത് ഉറച്ചു നിൽക്കുകയാണ്. ഇന്ന് പിന്നെ പൊളിറ്റിക്കൽ മാർക്കറ്റിനകത്ത് ഏറ്റവും വാല്യൂ ഉള്ള, ഏറ്റവും മൂല്യമുള്ള പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പുമാണ്. കേരള കോൺഗ്രസ് എമ്മിനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെ പിണറായി വിജയനും MV Govindan മാഷും PK കുഞ്ഞാലിക്കുട്ടിയും VD സതീശനും എല്ലാവരും ക്യൂ നിൽക്കുന്നുണ്ട്. പക്ഷേ ആർക്ക് താലി ചാർത്തി കൊടുക്കണം എന്നുള്ളത് ജോസ് കെ മാണി തീരുമാനിക്കും. ജോസ് കെ മാണി നിലവിലുള്ള സ്ഥിതിയിൽ ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് വിട്ടുപോകുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മാന്യമായിട്ട് അക്കോമഡേറ്റ് ചെയ്യും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പം നിലവിൽ റോഷി അഗസ്റ്റിൻ മാത്രമാണ് മന്ത്രി. പിന്നെ നമ്മുടെ പുള്ളി N Jayaraj, professor N Jayaraj cabinet റാങ്കാണ്.
N Jayaraj
അടുത്തൊരു ടേം LDFന് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനെയും രണ്ടുപേരെ അക്കോമഡേറ്റ് ചെയ്യും, എൻ ജയരാജിനെ അക്കോമഡേറ്റ് ചെയ്യും. കാരണം രണ്ട് ക്യാബിനറ്റ് പിന്നെ മന്ത്രിമാരുണ്ടാവും, ഒരു ചീഫ് വിപ്പ് ഉണ്ടാവും എന്നുള്ളതാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വിട്ടുകളയാനുള്ള സാധ്യതയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം ജോസ് കെ മാണി കടന്നു വന്ന വഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി എനിക്ക് തോന്നുന്നത് ബാങ്കിങ് മേഖലയിലാണ്, LICയിലായിരുന്നു തോന്നുന്നു അല്ലേ?
LICയിലായിരുന്നു വർക്ക് ചെയ്യുന്നത്.
LICയിലായിരുന്നു. പുള്ളി MBA കഴിഞ്ഞ ആളാണ്.
അല്ല, വിദ്യാസമ്പന്നനാണ്, ഒരുപാട് കാഴ്ചപ്പാടുകളുള്ളൊരു വ്യക്തി തന്നെയാണ്.
പുള്ളി വിദ്യാസമ്പന്നനാണ്. പക്ഷേ ഈ ഭാഷയ്ക്കകത്തുള്ള പ്രശ്നം എന്ന് വെച്ചാൽ കൃത്രിമത്വം ഫീൽ ചെയ്യുന്നതിൻ്റെ ചെറിയ പ്രയാസമുണ്ട്. കാരണം പുള്ളി പെട്ടെന്നൊരു ദിവസം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വന്നതിൻ്റെ ഭാഗമായിട്ട് കെ എം മാണി സർവ്വപ്രതാപിയായിട്ട് നിൽക്കുന്ന കാലത്താണ് ആ റോഷി അഗസ്റ്റിൻ അന്ന് എനിക്ക് തോന്നുന്നു യൂത്ത് ഫ്രണ്ടിൻ്റെ
സംസ്ഥാന പിന്നെ KSCMന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അതിനുശേഷം പിന്നെ യൂത്ത് ഫ്രണ്ടിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു.
പ്രസിഡന്റായിരുന്നു.
അദ്ദേഹം പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്താണ് ഒരുപാട് ജാഥകളും യാത്രകളൊക്കെ,
ഒരു ജാഥ പിന്നെ കാസർഗോഡ് തൊട്ട് പിന്നെ ഇങ്ങ് വരെ പാറശാല വരെയുള്ള ജാഥ നടത്തിയത്.
തിരുവനന്തപുരം വരെ യാത്രകൾ.
അപ്പം ഈ jose k mani എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ അൺടച്ചബിലിറ്റി ഉണ്ട്. ഈ അൺടച്ചബിലിറ്റിയുടെ കാരണം എന്ന് വെച്ചാൽ പുള്ളിയുടെ ഭാഷയ്ക്കകത്തുള്ള കൃത്രിമത്വമുണ്ട്. അത് കൃത്രിമമല്ല, സത്യത്തിൽ ജെനുവിനാണത്. ആ ജെനുവിനാണെന്നുള്ള ആൾക്കാർക്ക് തിരിച്ചറിയുന്നില്ല. കാരണം പുള്ളിയുടെ ഒരു പിന്നെ കരിയർ, പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട്, അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഉണ്ടാവുന്ന ഭാഷയ്ക്കകത്ത് ഇപ്പം നമ്മൾ സിബി നമ്മുടെയൊക്കെ റിലേറ്റീവ്സ് എത്ര പേര് പുറത്തുണ്ട്, ഇവരുടെ ഭാഷ ഇപ്പം നമ്മൾ പറയുന്ന പോലെ ഇരുന്നിട്ട് ശുദ്ധമായ മലയാളത്തിൽ വർത്തമാനം പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കത്തില്ല.
പക്ഷെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഫാമിലിയുമായിട്ടുള്ളൊരു ഇന്റർവ്യൂ ഞാൻ ശ്രദ്ധിച്ചു. വളരെ നിഷ്കളങ്കമായ ഒരു ഇന്റർവ്യൂ എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും.
അല്ല, അയാൾ ബേസിക്കലി ഇന്നസെൻ്റ് ആന്നേ. അയാളുടെ പിന്നെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അയാൾ ബുദ്ധി കൊണ്ടല്ല ഉപയോഗിക്കുന്നത്.
ഞാൻ പറയട്ടെ, ഇതൊക്കെ പറയുന്ന സമയത്തും ഈ jose k mani എന്ന് പറയുന്ന ആ വ്യക്തിക്കും അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് എമ്മിനും അതിന്റെ മൂല്യം ഇത്രയും ഉയരാനായിട്ടുള്ള കാരണം എന്താണ്?
അല്ല, അത് പിന്നെ ഒരു നെക്ക് ടു നെക്ക് ഫൈറ്റിലേക്കാണ് പോകുന്ന സാധനം. 2026 എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. 2026 കോൺഗ്രസ് ഇവിടെ ഇല്ലാതായി കഴിഞ്ഞാൽ രാജ്യത്ത് കോൺഗ്രസ് ഇല്ലാതാകുക, CPM ഇവിടെ ഇല്ലാതായി കഴിഞ്ഞാൽ CPM രാജ്യത്ത് ഇല്ലാതാകാൻ പോവുക. ബംഗാളിൽ പോയി, ത്രിപുരയിൽ പോയി, ഇവിടെയും കൂടെ തോറ്റു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരിക അസാധ്യമാണ്.
ഇപ്പൊ രണ്ട് മുന്നണിക്കും do or die ആണോ?
അത്രയേ ഉള്ളൂ. അവരെന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ അത്ര വലിയ ഒരു മരണ ഫൈറ്റിലേക്കാണ് പോകുന്നത്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പോയി കഴിഞ്ഞാൽ തെലങ്കാന പോയി, കർണാടക പോയി, പിന്നെ അവിടെയുള്ള BJP ആഗ്രഹിച്ച ടാർഗറ്റ് അങ്ങ് ഒപ്പിച്ചു കൊടുക്കുക എന്നുള്ള പരിപാടിയിലേക്ക്.
ഈ കർണാടകയിൽ ഇപ്പൊ തന്നെ പ്രശ്നങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
DK ശിവകുമാറിന് പുള്ളി ആഗ്രഹിച്ചത് 2.5 വർഷം കഴിയുമ്പോൾ സിദ്ധരാമയ്യ മാറും, പുള്ളിക്ക് CM സ്ഥാനം കിട്ടുന്നുള്ളതാണ് കുട്ടിയെ. പക്ഷേ സിദ്ധരാമയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിടന്ന പിന്നെ അസാധ്യനായൊരു മനുഷ്യനാണ്. അയാൾ ജനതാദളിനകത്ത് ദേവഗൗഡയുടെ കൂടെ ഉണ്ടായിരുന്ന, അതിൽ നിന്ന് പിന്നീട് വന്നിട്ട് അദ്ദേഹം പിന്നെ കോൺഗ്രസിനകത്ത് വരുമ്പോഴും അദ്ദേഹം കറയില്ലാത്ത കളങ്കമില്ലാത്തൊരു വ്യക്തിത്വത്തിനുടമയാണ്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം കൂടെ വരുമ്പോൾ എന്ന് വെച്ചാൽ DK ശിവകുമാറാണെങ്കിലോ ആരെയും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ആളല്ലേ. എന്നിട്ട് പോലും പുള്ളിക്ക് നിയമസഭാ കക്ഷിക്കകത്ത് ഭൂരിപക്ഷം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഓരോ MLAക്ക് ഒരു 5 CR വെച്ച് കൊടുക്കാൻ കഴിയുന്ന കപ്പാസിറ്റി ഉള്ള ആളാ. ഈ MLA-മാരെ പിന്നെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിയമസഭാ കക്ഷി യോഗം ചേരുമ്പം പുള്ളി ഭൂരിപക്ഷം ഉണ്ടാക്കില്ലേ?
ഈ കേരളത്തിലെ UDF സംവിധാനങ്ങളുടെ നിലവിലത്തെ അവസ്ഥ വെച്ചിട്ട് UDF എവിടെ നിന്നായിരിക്കും കൂടുതൽ പാർട്ടികളെ സ്വീകരിക്കണം എന്നൊക്കെ പറയുന്നത്? കാരണം കേരളത്തിൽ ആളുകളുള്ള പാർട്ടികൾ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ ആളുകളുള്ള പാർട്ടി എന്ന് പറഞ്ഞാൽ ഒന്ന് kerala congress m, അത് നേരത്തെ UDFന്റെ ഭാഗമായിട്ട് നിന്ന പാർട്ടിയാണ്. പിന്നെയുള്ളത് 2020 ആണ് ആളുള്ളത്. പിന്നുള്ളത് AAP ആണ്.
പിന്നെ പിന്നെ PV അൻവറിന്റെ പാർട്ടിയുണ്ട്. ഇതൊക്കെ അപ്പുറത്തേക്ക് അല്ലെ പിന്നെ BSP ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞാൽ BSPക്കും എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവർ മത്സരിച്ചിരുന്ന ഇവരുടെ 2011-ഉം 2016-ലും 2021-ലും BSPയുടെ സ്ഥാനാർത്ഥി മായാവതിയുടെ പാർട്ടി.
ഇത് മായാവതിയുടെ പാർട്ടി.
ഈ മായാവതിയുടെ പാർട്ടിക്ക് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും 500-ഉം 1000-ഉം 1500 വോട്ടൊക്കെ നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ UDFന്റെ ഘടകകക്ഷിയാക്കാൻ പറ്റിയ ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെയാണ് BSP. പിന്നെ അത് കൂടാതെ അവരൊക്കെ വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. BSP, 2020, AAP, Kerala Congress M, PV Anwar, ഈ 5 പേരുടെ കൂട്ടത്തിൽ മാത്രമാണ് പൊളിറ്റിക്കലി ആളുകളുള്ളത്, അണികളുള്ള പാർട്ടി എന്ന് പറയുന്നത്. ഈ പാർട്ടികൾ ഏതെങ്കിലും ഒരു പാർട്ടി ഇതിനോടൊപ്പം UDFന്റെ സംവിധാനത്തിനൊപ്പം ചേരാൻ സാധ്യതയുണ്ടോ?
അല്ല, ഇതിനകത്ത് പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കേരള കോൺഗ്രസ് ജോസഫിനും ചെറിയൊരു സ്വാധീനമൊക്കെയുണ്ട്.
പക്ഷെ നേതാക്കന്മാർ മാത്രമുള്ളൊരു ആൾക്കൂട്ടമല്ലേ
പിന്നെ നേതാക്കന്മാരേ ഉള്ളൂ. പിന്നെ മോൻസ് ജോസഫും പി ജെ ജോസഫും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ആരുമില്ല. അങ്ങനെ സാധനമുണ്ട്.
ഇതിനകത്ത്? എനിക്ക് തോന്നുന്നു ഇപ്പം മോൻസ് ജോസഫും അതോടൊപ്പം തന്നെ ഈ പി ജോസഫിന്റെ മകനുള്ള അപ്പു ജോസഫ് വന്നതോടുകൂടി ഇവർ രണ്ടുപേരും തമ്മിൽ ആ പാർട്ടിക്കകത്ത് ഒരു ഗ്രൂപ്പ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, അത് മൂപ്പളമ തർക്കമുണ്ട്. കാരണം എന്ന് വെച്ചാൽ അപ്പു ജോസഫ് മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ മോൻസ് ജോസഫിന് മന്ത്രിയാകാൻ പറ്റുമോ എന്നുള്ള സംശയം. കാരണം പ്രത്യേകിച്ചും പി ജെ ജോസഫിന്റെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ വലിയ ഫാക്ടറല്ല. ഒറ്റ ക്യാബിനറ്റ് സ്ഥാനമേ കൊടുക്കത്തുള്ളൂ UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ. ആ ഒരു ക്യാബിനറ്റ് റാങ്ക് എന്ന് പറയുമ്പോൾ അപ്പു ജോസഫ് വന്നു കഴിഞ്ഞാൽ അപ്പു ജോസഫ് കൊണ്ടുപോകുമോ എന്നുള്ള പേടിയുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, മോൻസ് കടുത്തുരുത്തിയിൽ വെള്ളം കുടിക്കുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. മോൻസ് ജയിക്കുമെന്നുള്ള ഉറപ്പൊന്നുമില്ല മോൻസിന് പോലും ഇല്ല, കോൺഫിഡൻസ് ഇല്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർ പെർഫെക്റ്റ് ആയിട്ട് അവർക്ക് പിന്നെ ബേസിക് പ്ലാറ്റ്ഫോമുണ്ട്.
22 സീറ്റ് അവർ അല്ലെങ്കിൽ 25 സീറ്റ് അവർ കൊണ്ടുവരും.
ആ ഒരു പിന്നെ 20 സീറ്റ് എന്തായാലും അവർക്കുണ്ടാവുമല്ലോ, അതിനകത്ത് യാതൊരു സംശയമില്ലല്ലോ. ഇന്ന് കേരളത്തിൽ ഏത് പാർട്ടിക്കാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉള്ളത്? മുസ്ലിം ലീഗിന് മാത്രമേ ഉള്ളൂ.
കോൺഗ്രസ് പോലും തനിച്ചു മത്സരിച്ചാൽ ആ ഒരു സംഖ്യയിലേക്ക് എത്തത്തില്ല.
ഇല്ല, കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും CPM ആവട്ടെ, CPI ആവട്ടെ, ജനതാദളാവട്ടെ, ഏത് പാർട്ടി എടുത്ത് നോക്കിക്കോ, ഇപ്പം നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മാണി ഗ്രൂപ്പ് ഉൾപ്പെടെയുള്ള ഏത് പാർട്ടി എടുത്തു കഴിഞ്ഞാലും ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് 20 കുറയത്തില്ല എന്നുള്ളത് അവർക്ക് ഉറപ്പിക്കാൻ പറ്റും. കാരണം അവരുടെ പിന്നെ പ്ലാറ്റ്ഫോം അത്രയും വിപുലമാണ്. അവർ അടുത്തട്ടിൽ വർക്ക് നടത്തുന്നുണ്ട്. ഓർഗനൈസേഷൻ ചാർട്ടിനകത്ത് അവർക്ക് മേളി തൊട്ട് സ്റ്റേറ്റ് കമ്മിറ്റി തൊട്ട് ഹൈക്കമാൻഡ് തൊട്ട്, ഹൈക്കമാൻഡ് എന്നല്ല അവർ പറയുന്നത്, കോൺഗ്രസിനകത്താണല്ലോ അല്ലേ, പിന്നെ മേളിലുള്ള എന്തോ സംവിധാനം. പക്ഷേ രസകരമായിട്ടുള്ള കാര്യം മുസ്ലിം ലീഗ് അല്ല, നാഷണൽ കമ്മിറ്റിയൊക്കെ ഉണ്ട്.
നാഷണൽ കമ്മിറ്റിയൊക്കെ ഉണ്ട് മുസ്ലിം ലീഗിന്.
ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും MP മാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നാഷണൽ കമ്മിറ്റിയൊക്കെ ഉണ്ട്. പക്ഷേ നാഷണൽ കമ്മിറ്റിയൊക്കെ ഉണ്ടാകുമ്പോഴും ഈ സംസ്ഥാന പ്രസിഡന്റ് അഖിലേന്ത്യാ അധ്യക്ഷനേക്കാൾ വലിയ പദവിയിലിരിക്കുന്ന ലോകത്തെ ഏക പാർട്ടിയാണ്. അങ്ങനെയാണ്. കാരണം യോഗം കൂടിക്കഴിഞ്ഞാൽ ഇവരെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ തക്കതായ സമയത്ത് യുക്തമായ തീരുമാനമെടുക്കാൻ പാണക്കാട് തങ്ങളെ ചുമതലപ്പെടുത്തും.
അതിനകത്ത് മതപരമായ ചില വൈകാരികത കൂടി അതിനകത്തുണ്ട് ആ പാർട്ടിക്കകത്ത്.
അല്ല, ആ വൈകാരികതയൊക്കെ പോയി.
പാണക്കാട് കുടുംബത്തോടൊരു വൈകാരികമായൊരു അടുപ്പം മുസ്ലിം ലീഗ് പ്രവർത്തകർക്കുണ്ട്.
ഇല്ല, പണ്ട് കാലത്ത് അതുണ്ടായിരുന്നു. പണ്ട് കാലത്തൊന്നും ഇപ്പം ഓതി കൊടുക്കുക എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ, ഇപ്പം മനുഷ്യർ തിരിച്ചറിവുള്ളവരാ. ഈ ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ബിഷപ്പുമാരെ കണ്ടു കഴിഞ്ഞാൽ കൈമുത്താൻ പോവുക, ഇപ്പം ഞങ്ങളെ സഭയ്ക്കകത്തുണ്ട്, കത്തോലിക്ക സഭയ്ക്കകത്തുണ്ടോ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്, കത്തോലിക്ക സഭയ്ക്കകത്തുണ്ട്.
പക്ഷെ ഇപ്പം ഇതിനകത്തൊന്നും പുതിയ തലമുറയ്ക്ക് താല്പര്യമില്ല. ആത്മീയതയൊക്കെ വേറെ ലെവലാണ്. സ്പിരിച്വലി അത് പിന്നെ ഞാനും ദൈവവും തമ്മിലുള്ള ബന്ധം, ഒരു മീഡിയേറ്റർ വേണ്ട എന്നുള്ളത് തീരുമാനിക്കുന്ന സമയമാണ്. അപ്പം അങ്ങനെ വരുമ്പം തങ്ങന്മാരുടെയും പ്രസക്തിയൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ കാന്തപുരത്തിൻ്റെ പോലും പ്രസക്തി അടുത്തിടെ തീരുമെന്നുള്ളത്, സമസ്തയുടെയും പ്രസക്തി തീരുമെന്നുള്ളത് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ക്രൈസ്തവ സഭയ്ക്കകത്താണെങ്കിൽ അല്ലെങ്കിൽ സ്വാമിമാരടുത്ത് പോകുന്നു. പണ്ട് കാലത്ത് ഈ ബ്രാഹ്മണിക്കൽ കാലഘട്ടത്തിലുണ്ടായിരുന്ന സാധനം വല്ല ഇപ്പോൾ ഉണ്ടോ? ഇപ്പോൾ ഏതെങ്കിലും
അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ അമിത ആവേശത്തിൽ VD Satheesan പറഞ്ഞിരിക്കുന്നത് 100ഓളം സീറ്റുകൾ നേടി UDF 2026 അധികാരത്തിലെത്തുമെന്നാണ്. അതുകൂടാതെ
ജോസ് കെ മാണിയെ കൂടെ കൂട്ടാതെ UDFന് നിലതൊടാൻ പറ്റത്തില്ല. ഇപ്പം പിന്നെ 42 സീറ്റായി, 41 ആയിരുന്നു, ഇപ്പം 42 സീറ്റായി. ഈ 42-ൽ നിന്ന് 71 എന്ന് പറയുന്നൊരു മാജിക്കൽ സംഖ്യയിലേക്ക് എത്ര നോക്കി 29 സീറ്റ് പിടിക്കണം. എവിടെ നിന്ന് പിടിക്കാൻ പോണേ? അതാലോചിച്ച് നോക്ക്. തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് വിൻസെന്റെ കോവളം പോലും സേഫ് അല്ല എന്നുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ചില വിവരങ്ങൾ.
അല്ല, അത് കൂടാതെ തന്നെ ഈ എറണാകുളം ജില്ലയിൽ തന്നെ പ്രശ്നങ്ങളുണ്ട്.
പെരുമ്പാവൂര് എൽദോസ് കുന്നപ്പള്ളി ചിലപ്പോൾ തോറ്റങ്ങ് പോകും.
എറണാകുളം ജില്ലയിൽ തന്നെ പ്രശ്നങ്ങളുണ്ട്. കാരണം എറണാകുളം
മാത്യു കുഴൽനാടൻ സേഫ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ അവർക്ക് പിടിക്കാൻ പറ്റുന്ന സീറ്റുണ്ട് കളമശ്ശേരി, പിന്നെ കൊച്ചിയും കൂടെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് മാറിക്കഴിഞ്ഞാൽ രാജീവ് തോക്കും, കളമശ്ശേരിയിൽ ഷിയാസ് നിന്നാൽ ജയിക്കും, തിരിച്ചു പിടിക്കാൻ പറ്റും.
തിരിച്ചു പിടിക്കാൻ പറ്റും, കോതമംഗലം ഒരുപക്ഷെ തിരിച്ചു പിടിക്കാൻ പറ്റുമായിരിക്കും.
അങ്ങനെ വരുമ്പോൾ പിന്നെ പാലക്കാട് ജില്ല എന്ന സീറ്റാണ് പിടിക്കാൻ പറ്റുന്നത്. മണ്ണാർക്കാട് സീറ്റ് ഷംസു മാറും. ഷംസു മാറിക്കഴിഞ്ഞാൽ അവിടെ സമദ് പിന്നെ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ട്രഷററാന്ന് തോന്നുന്നു, സമദ് നിൽക്കും, സമദ് ജയിക്കും. അവിടെ പിന്നെ സുരേഷ് രാജ് തന്നെ നിന്ന് കഴിഞ്ഞാൽ, CPIയുടെ നിന്ന് കഴിഞ്ഞാൽ 8 നില പൊട്ടും. പിന്നെ പട്ടാമ്പി സീറ്റ് ചിലപ്പോൾ UDFന് പിടിക്കാൻ പറ്റും. അവിടെ ഒന്നുകിൽ റിയാസ് മുക്കളെ നിർത്തുക, അല്ലെങ്കിൽ VS Joy പട്ടാമ്പിയിലോ അല്ലെങ്കിൽ തവനൂരോ നിന്ന് കഴിഞ്ഞാൽ തവനൂരും പിടിക്കാൻ പറ്റുന്ന സീറ്റാണ്. പക്ഷേ എന്നാലും 29-ലോട്ട് എത്തത്തില്ല അന്നേ. അപ്പം ഈ 29-ലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ ജോസ് കെ മാണിയെ കൂടെ കൂട്ടണം.
ഈ കുണ്ടറയുടെ കാര്യത്തിലും പല ഡൗട്ടുകൾ പറയുന്നുണ്ട്, സംശയങ്ങൾ പറയുന്നുണ്ട് കുണ്ടറയുടെ കാര്യത്തിൽ. പക്ഷെ തിരുവനന്തപുരത്ത് പക്ഷെ വട്ടിയൂർക്കാവിലേക്ക് വരെ കോൺഗ്രസിന് വിജയസാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
കെ മുരളീധരനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥി വന്നു സാധ്യതയില്ല.
കെ മുരളി ഇനിയിപ്പോൾ പിന്നെ VK പ്രശാന്തിൻ്റെ കയ്യിൽ നിന്ന് സീറ്റ് തിരിച്ചു പിടിക്കാൻ കഴിയത്തില്ല. കാരണം പണ്ടുള്ള സ്ഥിതിയല്ല ഉള്ളത്. പണ്ടുണ്ടായിരുന്നു എന്ന് വെച്ചാൽ മൂന്നായിട്ട് വോട്ട് തിരിഞ്ഞു പോവുകയായിരുന്നു, അല്ല രണ്ടായിട്ട് തിരിഞ്ഞു പോവുകയായിരുന്നു. പക്ഷെ വീണ എസ് നായർ പിടിച്ചതിനേക്കാളും കൂടുതൽ വോട്ട് കെ മുരളീധരന് പിടിക്കാൻ പറ്റും.
കെ മുരളീധരൻ പിടിക്കും. അല്ല, പക്ഷേ അല്ല, രണ്ട് കാര്യങ്ങളുണ്ട്.
കാരണം കെ മുരളീധരൻ ഫൈറ്ററാണല്ലോ.
നേമവും കഴക്കൂട്ടവും ഇപ്രാവശ്യം BJP പിടിക്കുമെന്ന് ഉറപ്പുള്ള സീറ്റുകളാണ്. നേമം 100% BJP പിടിക്കും.
നമ്മൾ രാജീവ് ചന്ദ്രശേഖർ വരും എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം.
നേമം കാരണം ശിവൻകുട്ടി മാറും ഈ തവണ.
അതെ അതെ.
ശിവൻകുട്ടി മാറുന്നതോട് പിന്നെ നേമത്ത് ഉറപ്പായും
പുള്ളിക്ക് പാർക്കിൻസൺസിൻ്റെ പ്രശ്നങ്ങളൊക്കെ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ, അതാണ്.
അതുകൊണ്ട് കഴക്കൂട്ടം പോവും. കഴക്കൂട്ടം BJP നേടാനുള്ള സാധ്യതകളുണ്ട്.
കാട്ടാക്കട പോലും ചിലപ്പോൾ അത്ഭുതം സംഭവിക്കും.
5 സീറ്റുകൾ,
അരുവിക്കര സ്റ്റീഫൻ വീണ്ടും ജയിക്കും.
അതായത് ഞാൻ പറയാൻ കാരണം വെച്ചാൽ കേരളത്തിൽ തന്നെ 5 സീറ്റുകളോളം BJP ഇത്തവണ 2026 തെരഞ്ഞെടുപ്പിൽ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് UDFനെ സംബന്ധിച്ച് ജോസ് കെ മാണി, പിന്നെ RJD, Shreyams കുമാറിന്റെ RJD.
Shreyams Kumar വലിയ ഫാക്ടറൊന്നുമല്ല. ശ്രേയാംസ് കുമാറിന് ഇനിയിപ്പോൾ പിന്നെ അക്കോമഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് എങ്ങനെയാണ് പിന്നെ കൽപ്പറ്റ സീറ്റ് കൊടുക്കുന്നത്?
പക്ഷേ മലബാർ മേഖലകളിൽ വോട്ടുള്ളത്
സിദ്ദിഖ് അവിടെ നിൽക്കുക. പിന്നെ പുള്ളി വേറെ ഏതെങ്കിലും സീറ്റിൽ പോയിട്ട് മത്സരിക്കാൻ തയ്യാറാകുമോ? അതും ആവത്തില്ല. കഴിഞ്ഞ കൊല്ലം
അല്ല, ഒരു പക്ഷെ കോൺഗ്രസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവും. കാരണം ഈ മലബാർ മേഖലകളിൽ പക്ഷെ അപ്പോഴും അതിനകത്തും ചില പ്രശ്നങ്ങൾ, പക്ഷെ അപ്പോഴും അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട്.
സിദ്ദിഖിനെ കോഴിക്കോട് ജില്ലയ്ക്കകത്ത് ഏതെങ്കിലും സീറ്റിൽ കൊണ്ടിട്ട് പ്ലേസ് ചെയ്യും.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ RJDക്ക് അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഈ ശ്രേയാംസ് കുമാറിനോട് എതിരഭിപ്രായങ്ങളുള്ള ആളുകൾ ഇപ്പോൾ RJDക്കകത്തുണ്ട്.
മോഹൻ ഉൾപ്പെടെയുണ്ട്,
അപ്പോൾ ഒരു പിളർപ്പുണ്ടാവാൻ സാധ്യത. അപ്പൊ RJD ഒരിക്കലും വരാൻ സാധ്യത.
PR കുറുപ്പിൻ്റെ മകൻ.
പിന്നെ ഞാൻ നോക്കുന്നത് ഈ UDF വിപുലീകരണത്തിനായിട്ട് VD Satheesan എവിടെ നിന്ന് ഏത് പാർട്ടിയെ കൊണ്ടുവരുമെന്നുള്ളതാണ്.
അവർക്ക് ഭരണം പിടിക്കണം എന്നുണ്ടെങ്കിൽ ജോസ് കെ മാണിയെ ഹയർ ചെയ്യണം. ജോസ് കെ മാണിയുടെ പിന്നെ മാണി ഗ്രൂപ്പിനെ കൂടെ കൂട്ടാതെ UDFന് ഭരണം പിടിക്കാൻ പറ്റത്തില്ല. കാരണം ഫിക്സഡ് ഡെപ്പോസിറ്റ് ലീഗിന് മാത്രമേ ഉള്ളൂ, കോൺഗ്രസിനില്ല.
അപ്പൊ p j joseph അപ്പൊ മറുകണ്ഠം ചാടത്തില്ലേ?
പി ജോസഫ് പോയി കഴിഞ്ഞാൽ എന്ത് നഷ്ടം അവർക്കുള്ളത്? മോൻസ് പോലും ജയിക്കുന്ന ഉറപ്പില്ല, പി ജെ ജോസഫ് ജയിക്കുന്ന ഉറപ്പില്ല.
ഈ പി ജെ ജോസഫിന്റെ
ഇപ്പൊ തൊടുപുഴയല്ലേ, ഞാൻ പറയട്ടെ, തൊടുപുഴയ്ക്കകത്ത് പി ജെ ജോസഫ് ഇനി അത് ഇലക്ഷനുള്ള പിന്നെ അംഗത്തിനുള്ള ബാല്യം ഇല്ല എന്നുള്ള ഉറപ്പാണല്ലോ. ഇനി പുള്ളി നിന്ന് കഴിഞ്ഞാൽ പുള്ളി നോക്കും. നിന്ന് പണ്ട് പി ടി തോമസിനോട് തോറ്റതാ പുള്ളി, പി ടി തോമസിനോട് തോറ്റതാ.
അത് ഉറപ്പ്,
അപ്പം സ്വരം മോശമാവുന്നതിന് മുമ്പ് പാട്ട് നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും മാന്യമായിട്ടുള്ള കാര്യം. പുള്ളി ഇനി മത്സരിക്കാൻ പോകരുത്, ഇനി നിന്ന് കഴിഞ്ഞാൽ തൂക്കും. അപ്പോൾ 8 കൊല്ലം കൂട്ടും. അതേസമയം പുള്ളി നിൽക്കാതെ ഇനി അപ്പുവിനെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ മോൻസ് വരെ പാലം വലിക്കത്തില്ലേ?
ഉറപ്പായിട്ടും.
കാരണം എന്ന് വെച്ചാൽ അപ്പു ഭീഷണിയാണ് മോൻസിന്
ഇപ്പൊ കൂടെ നിൽക്കുന്ന ഫ്രാൻസിസ് ജോർജ് പോലും അവിടെ പാലം വലിക്കും. കാരണം ഫ്രാൻസിസ് ജോർജിന്റെ ഒക്കെ അവസരമാണ് അപ്പു വരുന്നതോട് നഷ്ടപ്പെടാൻ പോകുന്നത്. കാരണം തികച്ചും ജൂനിയർ ആയിട്ടുള്ള ഒരാൾ വന്നിട്ട് ഫ്രാൻസിസ് ജോർജിനെയും അതോടൊപ്പം മോൻസ് ജോസഫിനെയൊക്കെ ഒരു ഭരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ അവരത് ഏത് തരത്തിൽ അംഗീകരിക്കാനാണ്?
ആണ്. ഈഗോ എന്നൊക്കെ പറയുന്ന സാധനം എനിക്കും ഉണ്ടാവും, സിബിക്കും ഉണ്ടാവും, എല്ലാ മനുഷ്യനും ഉണ്ടാവും. നമ്മൾ ആരുടെയും താഴെയായി പോവുക എന്ന് പറഞ്ഞാൽ മേലെ ആവണം നമുക്ക് ആഗ്രഹമില്ല. താഴെയാണെന്നുള്ളത് ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നുള്ളത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈഗോ വർക്കൗട്ട് ചെയ്യും, പണി കൊടുക്കും.
അപ്പോൾ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, 2026 UDFന് അധികാരത്തിൽ വരണമെന്നുണ്ടെങ്കിൽ jose k mani, അതായത് കേരളത്തിന്റെ
UDFനെന്നല്ല, തിരുത്തുണ്ട്. UDFന് വരണമെങ്കിലും LDFന് വരണമെങ്കിലും jose k mani വലിയ ഫാക്ടറാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. jose k mani ഏത് മുന്നണിയുടെ കൂടെയാണോ ആ മുന്നണി പിന്നെ കേരളം പിടിക്കും.